ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥനാപൂർവം പുതുവത്സരാശംസകൾ നേരുന്നു കേട്ടോ എല്ലാവർക്കും. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കരിമംഗല്യം നല്ല എത്രയും പഴക്കമുള്ളതാണെങ്കിലും കരിമംഗല്യമൊക്കെ നന്നായിട്ട് മാറുന്നു, സ്കിൻ നന്നായിട്ട് കളർ വരുന്നു, ക്ലിയർ ആവുന്നു, കുരുക്കളും പാടുകളൊക്കെ മാറുന്നു. അങ്ങനെയുള്ള ഒരു നല്ല റിസൾട്ടാണ് നമ്മുടെ പിഗ്മെൻറ്റേഷൻ മിക്സിനൊക്കെ നമ്മൾ ആദ്യം മുതലേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ പിഗ്മെൻറ്റ് മറ്റേ 4 5 കാര്യങ്ങൾ അതിൽ പറഞ്ഞു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗംഭീര ഓഫറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ വീഡിയോ പോയി കാണാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. അപ്പം അതായത് 4 കിടിലൻ പ്രോഡക്റ്റുകളുടെ ഓഫറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ ഞാൻ ആ വീഡിയോയിൽ തെറ്റിയിട്ട് 5 പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കമൻറ്റിൽ ഞാൻ തിരുത്തിട്ടിട്ടുണ്ട്, എങ്കിലും ഞാൻ പറയാണ് 4 പ്രോഡക്റ്റാണ്. അത് ഏറ്റവും നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലങ്ങൾക്കുള്ള പരിഹാരമായിട്ടുള്ള പ്രോഡക്ട്സാണ് ആ 4 പ്രോഡക്റ്റ്. ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത് കേട്ടോ. ഒരാഴ്ച മാത്രമേ ഓഫറുള്ളൂ. അതായത് നമ്മുടെ ഹോം, നിങ്ങൾക്കറിയാലോ, പുതിയ വ്യൂസിൻ്റെ ശ്രദ്ധയ്ക്കായിട്ടാണ് ഞാൻ പറയുന്നത്. ഓർഗാനിക് ഹോം മെയ്ഡ് പ്രോഡക്റ്റ് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്, ഒറിജിനലാണ്, ഫസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റാണ്. അപ്പോൾ അതിന് 4 പ്രോഡക്റ്റുകൾ ഞാൻ ഓഫറിലിട്ടിരിക്കുന്ന പ്രോഡക്റ്റുകൾ ഒന്നും കൂടി പറയാം, അതിനുശേഷം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പം പ്രോഡക്റ്റുകൾ കുങ്കുമാദി തൈലം, അതേപോലെ Face wash, അത് ഏത് ഫേസ് വാഷും, ലിക്കോറേസാവോ പപ്പായോ, ഏത് ഫേസ് വാഷും, ഒരുപാട് നമുക്ക് ഇഷ്ടംപോലെ ഫേസ് വാഷ് ഉണ്ട്. അത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഓരോരുത്തരും ഓർഡർ തരുമ്പോൾ ഞാൻ ചോദിച്ച് അവ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ അപ്പോൾ ഫേസ് വാഷായി, കുങ്കുമാദി തൈലം, പിന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷൻ മിക്സ്, അതായത് 4 കാര്യങ്ങളടങ്ങിയ പിഗ്മെൻറ്റേഷൻ മിക്സ്, ലിക്കോറൈസും Orange peel പൗഡറും കസ്തൂരി മഞ്ഞളും ചന്ദനവും, നമ്മുടെ ഒറിജിനൽ White sandalwood ചന്ദനവും കൂടി അടങ്ങിയിട്ടുള്ള പിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള പ്രത്യേക മിക്സ്. പിഗ്മെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ പിഗ്മെൻറ്റേഷൻ മാത്രമല്ല അതിൽ മാറാം. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒത്തിരി 5 വർഷം 7 വർഷം അതേപോലെ ഒരുപാട് മരുന്നുകളാണെങ്കിലും മറ്റുള്ള പ്രോഡക്റ്റുകളാണെങ്കിലും ഒക്കെ വാങ്ങി തേച്ചിട്ട് മാറാത്തവരുടെ കൂടി ഈ ഒരു പാക്ക് ഉപയോഗിക്കുമ്പോൾ വളരെ റിസൾട്ട് കാണുന്നു എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓഫർ പെട്ടെന്ന് ഇട്ടത് എല്ലാവർക്കും വാങ്ങിക്കാനായിട്ട്. ആ ഒരാഴ്ചത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ പിഗ്മെൻറ്റേഷൻ മിക്സ്, പിന്നെ അത് കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, face pack ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മുഖത്തിന് ആവശ്യമായിട്ടുള്ള മോയ്സ്ചർ വേണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ഡ്രൈ ആയി പോയാൽ അതിന് ഏറ്റവും കൂടുതൽ ദോഷമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള Moisturising cream ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുള്ളതാണ്, ഇപ്പോഴും ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ 4 കാര്യങ്ങളാണ്: Face wash, pigmentation mix, Kumkumadi thailam, Moisturising cream. ഈ 4 കാര്യങ്ങളാണ് ഞാൻ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഓഫർ വേണ്ടവർ, ഞാൻ ഒരു ആഴ്ച കഴിഞ്ഞാൽ ഇത് സ്റ്റോപ്പ് ചെയ്യും. കാരണം നമുക്ക് അത്രയും വില കൂടിയ പ്രോഡക്ട്സാണ് ഞാൻ നിങ്ങൾക്ക് വെറും 999 ആണ് തരണത്. 4 പ്രോഡക്റ്റ് വെറും 999 ആണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ആ ഒരു ആഴ്ച മാത്രമേ എനിക്കത് പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കത് അത് അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് തുടരാനായിട്ട് പറ്റില്ല. അപ്പോൾ ഈ ഒരാഴ്ച ബുക്ക് ചെയ്യുന്നവർക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അതിന് ശേഷം വന്നവർക്ക് കിട്ടത്തില്ല. പിന്നെ നമ്മൾ വേറെ ഓഫർ ഇടുമ്പോഴായിരിക്കും അവർക്ക് കിട്ടുക. അതിപ്പോൾ എന്താണെന്ന് നമുക്കിപ്പോൾ പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് റോ മെറ്റീരിയൽ ആണെങ്കിലും വാങ്ങിക്കുന്നുണ്ട്. അതായത് സോപ്പ് ഉണ്ടാക്കാനും ക്രീം ഉണ്ടാക്കാനും Face wash ഉണ്ടാക്കാനും ഷാമ്പു ഉണ്ടാക്കാനൊക്കെയുള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം അതിനുള്ളവർക്കും അതുപോലെ സോപ്പ്, മോൾഡ് എല്ലാം റോ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എല്ലാതും പെടും. അപ്പം അതിൻ്റെ ക്ലാസ് ജനുവരിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് ഫ്രീ ക്ലാസ് അല്ല കേട്ടോ, ഫീസ് ഉണ്ട്. ഫ്രീ ക്ലാസ് ഞാൻ നിർത്തി. അപ്പോൾ ഫീ ഉണ്ട്. അപ്പോൾ ജനുവരി മുതൽ അതിൻ്റെ ക്ലാസ് ആരംഭിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഫീസൊക്കെ ഞാൻ വാട്സപ്പിലൂടെ പേഴ്സണലായിട്ട് പറയുന്നതായിരിക്കും. കമൻറ്റിലിട്ടോളൂ ഫീസ് അറിയണമെങ്കിൽ എല്ലാം കമൻറ്റിലിടുക. അതിന് ശേഷം മാത്രം ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ വരിക. ബുക്കിങ്ങിനായിട്ട് എന്തായാലും വാട്സപ്പിൽ വന്നോളൂ. ബുക്കിങ്ങിനോട് കൂടിയുള്ള നിങ്ങൾ ഡൗട്ടും കാര്യങ്ങളും ക്ലിയർ ചെയ്യാനും കമൻറ്റ് ഇടുക. ശേഷം മാത്രം വാട്സപ്പിലേക്ക് വരാം കേട്ടോ. അപ്പം മെസ്സേജ് ചെയ്യുക. പിന്നെന്താ, അപ്പം നമുക്ക് ഇപ്പോഴും ഓർഡറുകൾ ഇങ്ങനെ നമ്മുടെ വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ കൊടുത്ത് തീർന്നുകൊണ്ടിരിക്കുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ വൈകുന്നത് ഞാൻ ഒരാളും അല്ലേ ഇത് പ്രൊഡക്ഷൻ ആണെങ്കിലും പാക്കിംഗ് ആണെങ്കിലും ഒക്കെ ചെയ്യണത്. അപ്പം അതുകൊണ്ടാണ് ഇന്ന് ലേറ്റ് ആവുന്നത്. പിന്നെ നമ്മുടെ വൈറ്റ് സാൻഡൽവുഡ് പോലെ തന്നെ റെഡ് സാൻഡൽവുഡ് വേണ്ടവരും ഇപ്പോൾ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. റെഡ് സാൻഡൽവുഡ് ഞാൻ എൻ്റെ ഷോർട്ടേജായി നമ്മുടെ കുങ്കുമാതി തൈലത്തിനൊക്കെ എടുത്തപ്പം അത് കഴിഞ്ഞു. അപ്പം ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ആ റെഡ് സാൻഡൽവുഡ് നല്ലതാണ്, മുഖക്കുരുവായാലും പാടുകൾ മാറാനൊക്കെ റെഡ് സാൻഡൽവുഡും നല്ലതാണ്. അപ്പോൾ ഇത്രയും കുറച്ച് ഇൻഫർമേഷനുകളൊക്കെയാണ് ഞാൻ ഇതിലൂടെ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതുപോലെ പിഗ്മെൻറ്റേഷൻ മിക്സിൻ്റെ റിസൾട്ടും കൂടി ഒന്നും കൂടി ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. അപ്പോൾ വിഷമിച്ചിരിക്കണവർക്ക് അയ്യോ ഇനിയൊന്നും മാറില്ല എന്ന് വിചാരിക്കേണ്ട, ട്രൈ ചെയ്യൂ. നിങ്ങളുടെ സ്കിന്നിന് അത് പിടിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റം കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ 4 ഐറ്റം ഓഫറിൽ മേടിക്കാം. ഇനി സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്കെല്ലാം വേണ്ടാന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുന്നവർക്ക് അങ്ങനെ നമ്മുടെ പഴയ നമുക്ക് സ്ഥിരമായിട്ടുള്ള ഓർഗാനിക് പ്രോഡക്ട്സുകളാണെങ്കിലും പുതിയതും ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ വരുന്നുണ്ട്, അതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കും. നല്ലത് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലാണ്ട് എല്ലാവരും ചെയ്യുന്നു അങ്ങനെയല്ല. നമ്മൾ നല്ലത് എത്തിക്കുക എന്നുള്ളതാണ്. ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ അത് ഉണ്ടാക്കുന്നതും ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഉണ്ടാക്കാം. ഓരോ കാര്യങ്ങൾക്കും ഓരോ ബേസ് ഉണ്ട് അല്ലേ? ആ ബേസ് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ, നമുക്കത് ഫലവും കിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ പറഞ്ഞ പോലെ ഇതിൻ്റെയൊക്കെ മറ്റേ സ്കിൻ കെയർ പ്രോഡക്ട്സിൻ്റെ ഒക്കെ മറ്റേ മേക്കിങ്ങിന് ക്ലാസ് താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ഫീസൊക്കെ അപ്പം പറയാം, ഫീസുണ്ട്. പിന്നെ എന്താ, ഏത് സ്കിൻ കെയർ പ്രോഡക്ട്സും. പിന്നെ കോൾഡ് പ്രൊസസ്സ്, അതിൻ്റെ ഞാൻ പറയാം. കോൾഡ് പ്രോസസ്സ് സോപ്പിൻ്റെ ക്ലാസ് എനിക്ക് ഈ ഓൺലൈനിലൂടെ ചെയ്താൽ എത്രമാത്രം നിങ്ങളിലേക്ക് ശരിയാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓഫ്ലൈനാണ് ഞാൻ അറേഞ്ച് ചെയ്യാൻ ആലോചിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ദൈവത്തിൻ്റെ കയ്യിലാണ് കാര്യങ്ങൾ, സാധിക്കുമെന്നറിയില്ല. കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം അതുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കോൾഡ് പ്രോസസ്സ് പഠിപ്പിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലാവുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സെപ്പറേറ്റ് പ്ലേസ് നമ്മൾ കണ്ടെത്തണം അത് പഠിപ്പിക്കാനായിട്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും. പിന്നെ നിങ്ങൾക്ക് കുങ്കുമാതി തൈലം Moisturising ക്രീമിലൊക്കെ ഞാൻ സ്റ്റിക്കർ കഴിഞ്ഞിട്ട് നമ്മൾ കുങ്കുമാതി തൈലത്തിന് ഞാൻ സ്റ്റിക്കർ ഫസ്റ്റ് ടൈമാണ് അടിക്കണം. പക്ഷേ ഈ സമയത്ത് ഞാൻ പറഞ്ഞ സമയത്ത് ഈ അടിക്കണ നമ്മുടെ പ്രസ്സിൽ തിരക്കായിരുന്നു, കലണ്ടറും കാര്യങ്ങളൊക്കെ അടിക്കണ തിരക്കായിരുന്നു വർഷാരംഭം ആവുന്നുള്ള മുൻപ്. അപ്പം ഞാൻ കുറേ പേർക്ക് പ്ലെയിൻ ഞാൻ എഴുതിയിട്ടാണ് ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അങ്ങനെയല്ല, ആദ്യമൊക്കെ നിങ്ങൾക്കറിയാം, ആദ്യമായി വാങ്ങിക്കുന്നവർക്കറിയാം, നമുക്ക് നമ്മുടെ ബ്രാൻഡ് നെയിമായിട്ടുള്ള സ്റ്റിക്കറുണ്ട്. അപ്പം അത് തീർന്നത് കൊണ്ടാണ് ഞാൻ എല്ലാവർക്കും പ്ലെയിൻ പേപ്പറിൽ ഞാൻ പേന കൊണ്ട് എഴുതിയിട്ട് ഒട്ടിച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഐറ്റമിൻ്റെ പേരെങ്കിലും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മിസ്സായിട്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ സ്റ്റിക്കർ നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ബ്രാൻഡ് നെയിം സേവോൺ ബയോ നേച്ചുറൽസ് എന്നാണ് കേട്ടോ. അപ്പം പിന്നെ എല്ലാവരും എൻ്റെ പേര് ചോദിക്കാറുണ്ട്. ഞാൻ പേര് പറയാത്തത് എനിക്ക് രണ്ട് പേരിലാണ് എന്നെ എല്ലാവരും അറിയുക. അതായത് എനിക്ക് ഒറിജിനലായിട്ടുള്ള പേരുണ്ട് ഷൈജ എന്നാണ്, ഷൈനി എന്നും എനിക്ക് പേരുണ്ട്. അപ്പം നമ്മൾ പഠിക്കുന്ന സ്ഥലങ്ങളിലും സർട്ടിഫിക്കറ്റുകളിലൊക്കെ ഷൈനി എന്നാണ് എൻ്റെ പേര്. അപ്പം അതിലാണ് കുറേ പേര് എൻ്റെ ഫ്രണ്ട്സൊക്കെ അറിയുക. അതുകൊണ്ടാണ് ഞാൻ പേര് പലപ്പോഴും രണ്ട് പേര് പറയണ്ടേന്ന് വെച്ച് പറയാത്തത്. അപ്പം ഇത്രയുമാണ് കാര്യങ്ങൾ. അപ്പോൾ കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തീർന്നിട്ടില്ല, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.